നമസ്കാരം. Azhikode M L A K M Shaji വീണ്ടും അയോഗ്യൻ. കെ എം ഷാജിയെ എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കി വീണ്ടും ഹൈക്കോടതി ഉത്തരവ്. സി പി എം പ്രവർത്തകൻ ബാലൻ നൽകിയ ഹർജിയിലാണ് അഴി ഹൈക്കോടതിയുടെ ഉത്തരവ്. Azhikode മണ്ഡലത്തിൽ നിന്നുള്ള സി പി ഐ എം പ്രവർത്തകൻ ബാലൻ നൽകിയ ഹർജിയിലാണ് രണ്ടാം ഉത്തരവ്. ആദ്യ ഉത്തരവ് പോലെ തന്നെ ആറു വർഷത്തേക്കാണ് അയോഗ്യത. ജസ്റ്റിസ് പി ഡി രാജന്റേതാണ് വിധി. ഇതേ ബെഞ്ച് മറ്റൊരു കേസ് പരിഗണിച്ച് ഷാജിയെ നേരത്തെ യോഗ്യനാക്കിയിരുന്നു. ഇതിനെതിരെ ഷാജി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ആ വിധി ഷാജിക്കെതിരെ മത്സരിച്ച എം വി nikesh kumar നൽകിയ ഹർജിയിലായിരുന്നു. അതേസമയം ആദ്യ ഹർജിയിലെ വാദത്തിനിടെ കോടതിയെ തെറ്റിദ്ധരിച്ചെന്ന് തെറ്റിദ്ധരിപ്പിച്ചെന്ന് ആരോപിച്ച് വളപട്ടണത്തെ മുൻ എസ് ഐക്കെതിരെ കെ എം ഷാജി നൽകിയ ഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കും. അയോഗ്യത കൽപ്പിക്കാൻ ഇടയായ വർഗീയ പരാമർശമുള്ള നോട്ടീസ് യു ഡി എഫ് കേന്ദ്രത്തിൽ നിന്ന് പിടിച്ചെടുത്തു എന്നായിരുന്നു എസ് ഐയുടെ മൊഴി. എന്നാൽ പിറ്റേന്ന് സി പി ഐ എം പ്രവർത്തകൻ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു നൽകിയതാണിതെന്ന് ആരോപിച്ചാണ് ഷാജിയുടെ ഹർജി. സുപ്രീം കോടതി വിധിയിൽ ആശ്വാസത്തിലിരിച്ചു നിൽക്കുകയായിരുന്നു കെ എം ഷാജിയും മുസ്ലിം ലീഗും. എന്നാൽ ഇപ്പോൾ ഹൈക്കോടതി വീണ്ടും അയോഗ്യനാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ Azhikode മണ്ഡലത്തിൽ വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങും. അതുപോലെ തന്നെ കെ എം ഷാജിയെ എം എൽ എ സ്ഥാനത്ത് നിന്നും നിലവിൽ ഇപ്പോൾ കെ എം ഷാജി അയോഗ്യനായിരിക്കുകയാണ്. News desk, national news.